നമസ്കാരം. പണിക്കരുടെ, അതായത് നമ്മുടെ sreejith panicker facebook പേജിൽ കയറി ചൊറിഞ്ഞ ബിന്ദു അമ്മിണിയെ പഞ്ഞിക്കിട്ട പണിക്കരുടെ പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. പണിക്കരുടെ പോസ്റ്റ് ഇതായിരുന്നു: ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ കേരള ഹൈക്കോടതി തന്നെ തീർത്തിരിക്കുന്നു. പത്ത് വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടി തനിക്ക് ദർശനം അനുവദിക്കണം എന്ന് കാട്ടി നൽകിയ അപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. വിഷയം വിശാല ബെഞ്ചിന്റെ പരിഗണനയിൽ ആയതിനാൽ ദർശനം അനുവദിക്കാൻ സാധ്യമല്ലെന്നും പത്തിനും അൻപതിനും ഇടയ്ക്കുള്ള പ്രായത്തിലെ സ്ത്രീകൾക്ക് ദർശനം പാടില്ലെന്ന ദേവസ്വം ബോർഡ് നിലപാടിൽ ഇടപെടാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. ശേഷം വിശാല ബെഞ്ചിന്റെ തീരുമാനം. ഇനി ബിന്ദു അമ്മിണിയുടെ കമന്റ് നമുക്ക് നോക്കാം. പണിക്കരെ, എല്ലാം ദൈവനിശ്ചയം എന്നല്ലേ? പിന്നെ എന്താണ് ദൈവനിശ്ചയപ്രകാരം ഞങ്ങൾ ശാസ്താവിനെ കണ്ടത്, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്? വെറുതെ ഇരുന്ന് എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയത് ഈ അയ്യപ്പനാണ്. പിന്നെ നിയമം അതെല്ലാവർക്കും ഒരേപോലെയാണ്. സുപ്രീം കോടതി വിധി അംഗീകരിക്കാൻ മടിയുള്ളവർ വക്കീൽ പണി തുടരുന്നത് തന്നെ ശരിയല്ല. ഞങ്ങൾ ശബരിമല കയറിയ സമയത്ത് ഒരു വിധിയേ ഉണ്ടായിരുന്നുള്ളൂ, അത് യുവതികൾക്ക് പ്രവേശനം അനുവദിക്കുന്നതാണ്. വിശാല ബെഞ്ചൊക്കെ പിന്നീട് വന്നതാണ്. ആ സമയത്തെ സുപ്രീം കോടതി വിധി വക്കീൽ അംഗീകരിക്കാൻ തയ്യാറായിരുന്നോ എന്നതാണ് ചോദ്യം. സുപ്രീം കോടതി വിധിക്കെതിരെ കലാപം നടത്തിയ ക്രിമിനലുകൾക്കൊപ്പമായിരുന്നു നിയമവ്യവസ്ഥയ്ക്കൊപ്പമായിരുന്നു. സുപ്രീം കോടതിയുടെ വിധിക്ക് സ്റ്റേ ഇല്ല എന്നത് വക്കീലിന് അറിവുണ്ടായിരിക്കുമല്ലോ. കേരള ഹൈക്കോടതിയുടെ യുവതികൾ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. വിഷയം വിശാല ബെഞ്ചിന്റെ പരിഗണനയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിയമത്തെ വളച്ചൊടിക്കരുത്. ഇനിയാണ് പണിക്കരുടെ ചുട്ട മറുപടി. ബിന്ദു അമ്മിണി, ഞാനൊരു വക്കീലാണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയിരിക്കുന്നത് എങ്കിൽ താങ്കൾക്ക് തെറ്റി. ഇനി ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് താങ്കൾ ശബരിമലയിൽ പോയ വിഷയമൊന്നുമല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വിധിക്ക് ഇന്നും എന്തെങ്കിലും പ്രസക്തി അവശേഷിക്കുന്നുണ്ടോ എന്നതാണ്. ഇല്ല എന്നതാണ് ഉത്തരം. പത്ത് വയസ്സായ കുട്ടിക്ക് ഹൈക്കോടതി പ്രവേശനം അനുവദിച്ചോ എന്നതാണ് ചോദ്യം. ഇല്ല എന്നതാണ് ഉത്തരം. നിയമത്തെയും ആഖ്യാനത്തെയും വളച്ചൊടിക്കരുത്. News desk Bharathabhumi.